കാൽമുട്ട് വേദന ഇന്ന് വളരെ സാധാരണയായിട്ട് നമുക്ക് ചുറ്റുമുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലും ഒക്കെ കാണുന്ന ഒന്നാണ്. ഒന്ന് സ്പീഡിൽ നടക്കാനോ അല്ലെങ്കിൽ ഓടാനോ ഒരു സ്റ്റെപ്പ് കയറാനോ കുനിഞ്ഞൊരു സാധനം എടുക്കാനോ ഒക്കെ ഇന്ന് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ഈ ഒരു കാൽമുട്ട് വേദന കാരണം കാലൊന്ന് മടക്കാനൊക്കെ ഇന്ന് ഭയങ്കര പ്രയാസമാണ് എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എന്താണ് കാൽമുട്ട് വേദന, ഈ ഒരു കാൽമുട്ട് വേദന വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ കഴിയും ഈ ഒരു കാൽമുട്ട് വേദന മാറാൻ വേണ്ടിയിട്ട്, എന്തൊക്കെ ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം, വീട്ടിൽ എന്തൊക്കെ എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു കാൽമുട്ട് വേദന മാറാൻ വേണ്ടിയിട്ട്, ഇഞ്ചക്ഷനോ പെയിൻ കില്ലേഴ്സോ അല്ലെങ്കിൽ സർജറി ഒന്നും ഇല്ലാതെ നമുക്ക് വീട്ടിൽ നമ്മുടെ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളിലൂടെയും മരുന്ന് കഴിച്ചിട്ടൊക്കെ എങ്ങനെ നമുക്ക് ഈ ഒരു കാൽമുട്ട് വേദനയെ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരാം, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ആദ്യമായിട്ട് ഈ ഒരു കാൽമുട്ട് വേദന ഇന്ന് വളരെ ചെറിയ ചെറുപ്പക്കാരിൽ കാണുന്നുണ്ട്. ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഉടനെയൊക്കെ ഈ ഒരു കാൽമുട്ട് വേദന ചെറിയ രീതിയിലെങ്കിലും ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പണ്ടൊക്കെ ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ കാണുന്ന ഈ ഒരു കാൽമുട്ട് വേദന ഇന്നിങ്ങനെ ചെറിയ ആളുകളിൽ വരാനുള്ള കാരണം എന്തൊക്കെയാണ്? ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മാറിയ ജീവിത രീതി, മാറിയ ഭക്ഷണ രീതി, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇപ്പം ജീവിത രീതിയിലുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ പണ്ട് നമുക്കറിയാം, ഇപ്പം നമ്മുടെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ആണെങ്കിലും വീട്ടിൽ ഓടി നടന്ന് ജോലി ചെയ്യും അല്ലേ. അവരിലൊന്നും നമുക്ക് ഈ ഒരു കാൽമുട്ട് വേദന ഉണ്ട് എന്ന് നമുക്ക് അറിയ പോലുമില്ല. അവർക്കൊന്നും ഇങ്ങനെ ഒരു ശരീരത്തിന് ഇങ്ങനെ ഒരു അസ്വസ്ഥത ഉള്ളതായിട്ടൊന്നും അവർ പറയാറില്ല. അവർ കുമ്പിട്ട് നിന്ന് തുടയ്ക്കുന്നു, തറയിൽ കും ഇങ്ങനെ തറയിൽ കാലൊക്കെ മടക്കി വെച്ചിരിക്കുന്നു. ഈ പണ്ടൊക്കെ ഒരു പലക പോലുള്ളൊരു സാധനമുണ്ട്, പലകയൊക്കെ, പലക എന്നാണ് പണ്ടതിന് പറയുക. നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ പണ്ട് അതിലാണ് ഇരിക്കുക. നമ്മളല്ല, നമ്മുടെ അമ്മൂമ്മമാരൊക്കെ അതിലാണ് പണ്ട് ഇരിക്കുക. പക്ഷെ അവർക്ക് ഇതൊരു പ്രശ്നമല്ല, അവർ കാല് മടക്കി വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അതേപോലെ തന്നെ രാവിലെ മുതൽ രാത്രി വരെ നമ്മുടെ പറമ്പിലെല്ലാം പോയി ചെടി നടുന്നു, പുല്ല് പറിക്കുന്നു, കിളയ്ക്കുന്നു, ഇങ്ങനെയുള്ള ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ട് ഇവരെല്ലാം. പക്ഷെ ഇന്ന് നമ്മുടെ അമ്മമാർക്കോ അല്ലെങ്കിൽ ഇന്ന് നമുക്കോ ഇതിന് സാധിക്കുന്നില്ല. പക്ഷെ ഇന്ന് നമ്മുടെ വീട്ടിൽ നമ്മൾ നിലം തുടയ്ക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ മോപ്പ് ഉപയോഗിച്ചിട്ടാണ് അല്ലേ. നമ്മൾ എങ്ങനെയാണ് തുണി കഴുകുന്നത്? വാഷിംഗ് മെഷീനിലാണ് നമ്മൾ തുണി കഴുകുന്നത്. നമ്മൾ ഫുഡ് കഴിക്കുന്നത് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ടാണ്. നമ്മൾ മുറ്റടിച്ച് വാരുന്നുണ്ടോ? ആ ഉണ്ടെന്ന് പറയും. പക്ഷെ നമ്മൾ വളരെ ചെറിയ മുറ്റാണ് അടിച്ച് വാരുന്നത്. അതും നമ്മൾ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുള്ള മുറ്റം അല്ലെങ്കിൽ കോൺക്രീറ്റ് ഇട്ടിട്ടുള്ള മുറ്റമായിരിക്കും. ഇവിടെ മരങ്ങളൊന്നും അധികം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് വെറുതെ ഇങ്ങനെ പെറുക്കിയിട്ടാൽ മതിയായിരിക്കും മുറ്റത്തുനിന്ന് ഈ ഇലകളൊക്കെ.
നമുക്ക് അടിച്ചു വാരേണ്ട ഒരവസ്ഥയൊന്നും ഇന്ന് വരുന്നില്ല. പിന്നെ റെഗുലറായിട്ട് അങ്ങനെ അടിച്ചു വാരുന്ന ആളുകൾ ഇന്ന് വളരെ കുറവാണ്. ഓക്കെ, ഇപ്പോൾ ചെടിക്കൊക്കെ നമ്മൾ നനയ്ക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വളരെ മിനിമലായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ചെടികളേ ഉണ്ടാവുള്ളൂ. പുല്ലൊന്നും നിലത്ത് പറിക്കാൻ തന്നെ ഉണ്ടാവില്ല. നമ്മൾ സാധാരണ വളരെ സിമ്പിളാണ് നമുക്ക് ഇന്നൊക്കെ ചെടി വളർത്താനും ഒക്കെ. അതിനുള്ള സമയമില്ലെന്ന് എന്നുള്ളതാണ്. സമയക്കുറവും കൊണ്ടാണ് എല്ലാവരും ഇന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പം നമുക്ക് വ്യായാമം ഉണ്ടോ ശരീരത്തിനില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് വന്നാൽ നമ്മൾ ചോദിക്കും വ്യായാമം ഉണ്ടോ? അപ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, ആ ഉണ്ട്, ഞാൻ വീട്ടിലത്തെ ജോലിയൊക്കെ ചെയ്യും എന്നവരോട് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് ചോദിച്ചാൽ അറിയാൻ പറ്റും ഇവർ വീട്ടിലത്തെ ജോലി ചെയ്യുന്നത് എങ്ങനെയാണ്. വാഷിംഗ് മെഷീനിൽ തുണിയിടുന്നു, മോപ്പ് കൊണ്ട് നിലം തുടയ്ക്കുന്നു, അതേപോലെ മാറിയ ഭക്ഷണ രീതിയാണ്. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ കാലത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ പാല് കുടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പാക്കറ്റ് പാലാണ് നമ്മൾ കുടിക്കുന്നത്. അതിൽ നമുക്ക് വേണ്ട കാൽഷ്യം, മിനറൽസ് ഇവയൊക്കെ കിട്ടുന്നുണ്ടോ? ഇല്ല. ഇപ്പോൾ പണ്ടൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ പാക്കറ്റ് പാലല്ല, നമ്മൾ വീടുകളിൽ നിന്ന് തന്നെ പാല് വാങ്ങിക്കാൻ കിട്ടുമായിരുന്നു പണ്ട്. അതാണ് നമ്മൾ പണ്ട് ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് വേണ്ടതെല്ലാം നമുക്ക് കിട്ടുമായിരുന്നു. പിന്നെ അതേപോലെ ഇന്ന് ഒരുപാട് ഡയറ്റിംഗ് എന്ന് പറഞ്ഞിട്ട് വേണ്ട ഭക്ഷണം കഴിക്കാതെ വേണ്ടാത്ത ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളുണ്ട്. ഇവർക്ക് എങ്ങനെയാണ് ഡയറ്റിങ് എടുക്കേണ്ടത്, വൈറ്റമിൻസ് എന്തൊക്കെ ആഡ് ചെയ്യണം, ഇതൊന്നും അറിയാതെ തെറ്റായ രീതിയിൽ ഡയറ്റിങ് ഡയറ്റ് ചെയ്യുന്ന ആളുകളുണ്ട്, ഭാരം കുറയ്ക്കാനെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇത് ഒരു കാരണമാണ്. പിന്നെ നമ്മൾ ഭക്ഷണത്തിൽ ഫാസ്റ്റ് ഫുഡിൻ്റെ അളവ് കൂടുക, ജങ്ക് ഫുഡിൻ്റെ അളവ് കൂടുക, ആവശ്യത്തിന് വൈറ്റമിൻസ് ഉള്ള വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം ആഡ് ചെയ്യാതിരിക്കുക, പിന്നെ അതേപോലെ മധുരം അമിതമായിട്ട് ഉപയോഗിക്കുക, ബേക്കറി സാധനങ്ങൾ അമിതമായിട്ട് ഉപയോഗിക്കുക, തടി ഒരുപാട് കൂടുക, ഇതൊക്കെ ഈ ഒരു കാൽമുട്ട് വേദന, എല്ല് തേയ്മാനം ഇതൊക്കെ കൂടാനുള്ള കാരണങ്ങളാണ്. പിന്നെ നമ്മുടെ ജീവിത ശൈലിയിൽ നമ്മുടെ ഉറക്കത്തിൻ്റെ ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന ടൈം ആയിക്കോട്ടെ, ഇതെല്ലാം നമുക്ക് മാറിയിട്ടുണ്ട്. ഇപ്പം രാത്രി ഇപ്പോൾ ഫോണിൻ്റെ ഉപയോഗം കുറേ വന്നതോടെ നമ്മളെല്ലാം കഴിഞ്ഞ് കിടന്നാലും പിന്നെ ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ ഫോണിൽ നോക്കിയിരിക്കുകയാണ് അല്ലേ. നമ്മൾ ഉറങ്ങാൻ ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. ഉറക്കം വന്നില്ലെങ്കിൽ പിന്നെ ഉറങ്ങാൻ ശ്രമിക്കുന്നില്ല, പിന്നെ ഫോണിൽ നോക്കിയിരിക്കുക. ഇതാണ് നമ്മൾ സാധാരണ ചെയ്യുന്നത്. പിന്നെ അടുത്തത് ഉറങ്ങി എണീക്കുന്ന ടൈം, അതും നമ്മൾ പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ ഒരു റുട്ടീൻ, ഒരു ടൈം ഉണ്ടായിരുന്നു ഉറങ്ങാനും എണീക്കാനും. ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മൾ അതൊന്നും നോക്കുന്നില്ല, ലേറ്റായിട്ട് ഉറങ്ങുന്നു, ലേറ്റായിട്ട് എണീക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ശരീരത്തിൽ വൈറ്റമിൻസ് കുറയാനും കാൽഷ്യം ഡെഫിഷ്യൻസിക്കും അതേപോലെ തന്നെ ഈ ഒരു എല്ലുകളുടെ തേയ്മാനത്തിനും ഒക്കെ കാരണമാവാറുണ്ട്. അടുത്തത് നമുക്ക് ഈ ഒരു കാൽമുട്ട് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങളാണ് ഒരാൾ കാണിക്കുക എന്നുള്ളത് നോക്കാം. ഭയങ്കര വേദന, കടുത്ത വേദന ഈ രണ്ട് മുട്ടുകൾ, ചിലപ്പോൾ ഒരു മുട്ടിലായിരിക്കും തുടക്കം, ചിലപ്പോൾ അതൊരു മുട്ടിൽ മാത്രമായിരിക്കും, ചിലപ്പോൾ രണ്ട് മുട്ടിലും ഈ പറഞ്ഞ പോലെ ഒരുപോലെ കടുത്ത വേദന.
ഭയങ്കര ആ ഒരു ഭാഗത്ത് തൊട്ടാൽ തന്നെ നല്ല ചൂട് അനുഭവപ്പെടും നമുക്ക്. തൊട്ടാലൊരു കിറു കിറു ശബ്ദം നമുക്ക് കേൾക്കാം. ഈ കൈ ഇങ്ങനെ വെച്ച് ആ ഒരു മുട്ടിൽ നമ്മൾ തൊട്ടാൽ നമുക്കൊരു ഒരു ശബ്ദം നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ അതേപോലെ ചിലപ്പോൾ നീര് കാണാം മുട്ടിൽ, ചിലപ്പോൾ ഒരു റെഡ് കളറ്, ഒരു പിങ്ക് കളറ് കാണാം. പിന്നെ ഇവർ നടക്കുന്ന ടൈമിൽ ചെറിയ പൊട്ടുന്ന ശബ്ദം കേൾക്കാം. ചിലപ്പോൾ ആ കാൽമുട്ടിൻ്റെ രൂപത്തിന് വരെ വ്യത്യാസം വന്നേക്കാം. നമുക്ക് ഇരുന്ന് ഇരുന്നിടത്ത് നമ്മൾ തറയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നീക്കാൻ പറ്റാതിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് കാല് മടക്കിയാൽ പിന്നെ അത് നൂർത്താൻ പറ്റാതിരിക്കുക. പിന്നെ അതേപോലെ നടക്കുമ്പോൾ സ്പീഡിൽ നടക്കാൻ പറ്റാതിരിക്കുക. നമുക്ക് ഈ നിരപ്പായ സ്ഥലത്തിൽ കൂടെ നടക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, പക്ഷേ മുറ്റത്ത് കൂടെ കല്ലൊക്കെ ഉള്ള സ്ഥലത്തിൽ കൂടെ നടന്നാൽ ഈ മുട്ടിന് ഭയങ്കരമായിട്ട് വേദന വരിക, സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത അവസ്ഥ, ഓടാൻ പറ്റാത്ത അവസ്ഥ. എല്ലാവരും ഇപ്പോൾ ഒരു ഓണമായിക്കോട്ടെ മറ്റെന്തെങ്കിലും പരിപാടി ആയിക്കോട്ടെ എല്ലാവരും തറയിലിരിക്കുന്ന സാഹചര്യത്തിൽ നമുക്ക് അവരുടെ കൂടെ തറയിലിരിക്കാൻ പറ്റാതിരിക്കുക, ഇരുന്നാൽ തന്നെ അവിടുന്ന് ആരെങ്കിലും പിടിക്കാതെ നമുക്ക് എണീക്കാൻ പറ്റാതിരിക്കുക. ഇതൊക്കെയാണ് കാൽമുട്ട് വേദന ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇനി അടുത്തതായിട്ട് നമുക്ക് കാൽമുട്ട് വേദന ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഭക്ഷണത്തിൽ എന്തൊക്കെ ശ്രദ്ധിക്കണം അത് നമുക്ക് നോക്കാം. ഭക്ഷണത്തിൽ നമുക്ക് ധാരാളം പാല് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. പാലിൻ്റെ പാട നീക്കിയിട്ട് പാല് കുടിക്കുന്നത് നല്ലതാണ്. മുട്ടയുടെ വെള്ള കഴിക്കുന്നത് നല്ലതാണ്. ധാരാളം ഇലക്കറികൾ, ക്യാബേജ് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ധാരാളം നട്ട്സ്, കടല, അണ്ടിപ്പരിപ്പ്, ഇങ്ങനത്തെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇവയൊക്കെ ധാരാളം കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വേറൊന്നാണ് വൈറ്റമിൻ ഡി കുറവുള്ള ആളുകൾക്ക് കാൽഷ്യം അബ്സോർപ്ഷൻ, കാൽഷ്യം എല്ലിലേക്ക് വലിച്ചെടുക്കുന്നത് കുറവായിരിക്കും. അപ്പോൾ ഇന്നത്തെ കാലത്ത് ആളുകളിൽ ഏറ്റവും പ്രധാനമായിട്ട് കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. വൈറ്റമിൻ ഡി ഇന്ന് ആരിലിപ്പം ഞാൻ വരുന്ന പേഷ്യൻസിനോടൊക്കെ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഇവരിലൊക്കെ വളരെ കുറവാണെന്ന് വൈറ്റമിൻ ഡി. ഇതിൻ്റെ പ്രധാന കാരണം എന്താ? നമ്മളിന്ന് വെയിൽ കൊള്ളുന്നില്ല. രാവിലെ സൂര്യൻ ഉദിക്കുന്നത് ഉദിക്കുന്നതിൻ്റെ മുന്നേ നമ്മൾ ജോലിക്ക് പോവുകയാണെങ്കിൽ പോവും, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം വരും. അല്ലാന്നെങ്കിൽ വീട്ടിലിരിക്കുന്നവരാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങില്ല, വീട്ടിനകത്തിരുന്നാണ് ഇന്ന് ജോലിയൊക്കെ ചെയ്യുന്നത് അല്ലേ. പണ്ടത്തെ പോലെ പുറത്ത് നിന്നിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റാൽ പുറമെ നിന്നിട്ട് കുറേ ജോലിയൊക്കെ നമ്മൾ ചെയ്യുന്നു, അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഡി കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ ഒരു കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞിട്ട് ഇങ്ങനെ എല്ല് തേയ്മാനം, എല്ലിന് ബലക്കുറവൊക്കെ വന്നിട്ട് പിന്നെ ഈ ഒരു മുട്ടുകാൽ തേയ്മാനം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വൈറ്റമിൻ ഡി കുറവാണെന്നുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് വൈറ്റമിൻ ഡി എങ്ങനെ കൂട്ടാം, ഇതിൻ്റെ സപ്ലിമെൻ്റ് എങ്ങനെ എടുക്കാമെന്ന് ചോദിച്ചിട്ട് ആ സപ്ലിമെൻ്റൊക്കെ എടുത്ത് വൈറ്റമിൻ ഡി കൂട്ടുക. അപ്പം തന്നെ നിങ്ങൾക്ക് കാൽമുട്ട് തേയ്മാനത്തിനൊക്കെ വളരെ കുറവ് ഫീൽ ചെയ്യും. പിന്നെ അടുത്തത് ധാരാളം വെള്ളം കുടിക്കുക.
പിന്നെ നമുക്ക് ജീവിതശൈലിയിൽ വേറെ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം എന്ന് ചോദിച്ചാൽ മധുര പലഹാരങ്ങൾ, മധുരം ഇവയൊക്കെ ഒഴിവാക്കുക. നമ്മൾ ചായയിൽ ഒന്നോ രണ്ടോ സ്പൂൺ മധുരം ഇടുന്നതല്ലാതെ വേറെ നമ്മൾ മധുര പലഹാരം, മധുരം, ബേക്കറി സാധനങ്ങൾ, കളേർഡ് ഫുഡ്, പ്രിസർവേറ്റീവ് അടങ്ങിയിട്ടുള്ള food, junk food, fast food ഇവ കഴിക്കുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കണം. റെഡ് മീറ്റ് കഴിക്കുന്നത് ഒഴിവാക്കുക. ശരീരം ഭാരം കൂടുന്നതിന് നമ്മൾ വൈറ്റമിൻസ് അടങ്ങിയ ഭക്ഷണം കഴിച്ചിട്ട്, എനർജി കിട്ടുന്ന ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ എക്സ്ട്രാ ഫാറ്റ് നമ്മുടെ ബോഡിയിൽ അടിഞ്ഞു കൂടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ തന്നെയാണ് അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് അതിന് പകരം വേറെ എന്തെങ്കിലും മില്ലറ്റ്സോ കാര്യങ്ങളോ ആഡ് ചെയ്യുക. നന്നായിട്ട് പച്ചക്കറി കഴിക്കുക. പിന്നെ നമ്മൾ ധാരാളം മീൻ കഴിക്കുക. മീനെന്ന് പറയുമ്പോൾ നമ്മൾ കറി വെച്ചിട്ട് തന്നെ കഴിക്കുക, ഒരിക്കലും അതിനെ വറുത്ത് കഴിക്കരുത്. ഇപ്പം നമുക്ക് ചിക്കനൊക്കെ കഴിക്കാം, പക്ഷെ അതിനെ കറി വെച്ചിട്ട് തന്നെ കഴിക്കുക. പക്ഷെ നമ്മളെപ്പോഴും ധാരാളം വൈറ്റമിൻസ് നമ്മുടെ ബോഡിയിൽ പോകുന്നുണ്ട്, നമ്മൾ കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. പുറത്തു നിന്നുള്ള ആഹാരം മാക്സിമം ഒഴിവാക്കുക. ആവശ്യത്തിന് വ്യായാമം നമ്മുടെ ശരീരത്തിനുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. കൃത്യസമയത്ത് ഉറങ്ങുക, കൃത്യസമയത്ത് എണീക്കുക, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക. ഇത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കാൽമുട്ട് തേയ്മാനം എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നോക്കാം. ഇപ്പോൾ ഈ ഒരു കാൽമുട്ട് വേദന വരുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന കാര്യമാണ്, നമ്മൾ തേയ്മാനാണെന്ന് പറയുമ്പോൾ ഈ രണ്ടെല്ലും ഇങ്ങനെ തേഞ്ഞ് പോവുകയാണോ, ഇതിനിടയിലുള്ള എല്ലിങ്ങനെ തേഞ്ഞ് പോവുകയാണോ എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല. നമ്മുടെ തുടയെല്ലും അതേപോലെ കാലിൻ്റെ, അതായത് നമ്മൾ കാല്, നമ്മുടെ തുട കഴിഞ്ഞിട്ടുള്ള കാൽമുട്ട് കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കാലിൻ്റെ ഭാഗം, ഇത് തമ്മിൽ കാൽമുട്ട് തമ്മിൽ കൂട്ടിച്ചേർക്കുന്ന ഈ എല്ലിൻ്റെ നടുക്കിൽ ഒരു കാർട്ടിലേജ് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗമാണ് പല കാരണങ്ങൾ കൊണ്ട്, കാൽഷ്യം ഡെഫിഷ്യൻസി ആയിക്കോട്ടെ, പിന്നെ പ്രായക്കൂടുതൽ കൊണ്ടായിക്കോട്ടെ, ഇത് കാരണമൊക്കെ നശിക്കുന്നതോ അല്ലെങ്കിൽ തേഞ്ഞു പോകുന്നതോ ഈ ഒരു കാർട്ടിലേജാണ്. അപ്പോൾ ഇത് തേഞ്ഞു പോകുമ്പോഴാണ് ബാക്കി നമ്മുടെ ഈ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തുള്ള ഈ രണ്ട് എല്ലുകൾ തമ്മിൽ കൂട്ടിമുട്ടാനും വേദന ഉണ്ടാവാനും ഒക്കെ ഹെൽപ്പ് ഇടയാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് വെയിറ്റൊക്കെ കൂടുകയാണെങ്കിലൊക്കെ പൊതുവെ ഈ ഒരു നമ്മുടെ കാൽമുട്ടാണ് നമ്മുടെ ബോഡീൻ്റെ ഫുൾ വെയിറ്റിനെ ഹോൾഡ് ചെയ്യുന്നത്. അപ്പോൾ വെയിറ്റ് ഒരു പരിധിയിൽ കൂടിയാൽ ഇങ്ങനെ ഈ രണ്ട് എല്ലുകളും തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് തേയ്മാനം വരാനും കാൽമുട്ട് വേദന പിന്നെ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങളും ഈ ജീവിത രീതിയിലുള്ള മാനേജ്മെൻറ്റും എല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞുതരാം. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, പലരും പെയിൻ കില്ലേഴ്സൊക്കെ എടുത്ത് മടുത്തവരായിരിക്കാം അല്ലേ. അതേപോലെ ഇതിന് വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്യുന്നു, സർജറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പേടിയാണ്, ഇനിയിപ്പോൾ സർജറി ചെയ്താൽ എന്താ ഉണ്ടാവുക, അങ്ങനെയൊക്കെ പേടിയാണ്. അപ്പോൾ നിങ്ങൾക്കിത് മരുന്നിലൂടെ അല്ലെങ്കിൽ വ്യായാമത്തിലൂടെ നമുക്കിതിനെ നിയന്ത്രിച്ച് നമുക്ക് കൊണ്ടുപോവാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താ ഇവിടെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഒരു രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുക്കും. ഇപ്പോൾ ഓരോരുത്തർക്കും കാൽമുട്ട് വേദന വരാനുണ്ടായ കാരണങ്ങൾ ഓരോന്നാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ചിലർക്ക് വൈറ്റ് വൈറ്റമിൻ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ calcium deficiency, vitamin D deficiency ഒക്കെ ആയിരിക്കാം ഇതിൻ്റെ കാരണം. ചിലർക്ക് വ്യായാമക്കുറവായിരിക്കാം, ചിലർക്ക് ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കാം, ചിലർക്ക് അമിതവണ്ണമായിരിക്കാം. അപ്പോൾ ഇതിൽ എന്താണോ ഇതിൻ്റെ കാരണം എന്ന് കണക്കിലെടുക്കും. പിന്നെ കുറേ പേരുടെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹോർമോൺസിൻ്റെ വിഡ്രോവലാണ്. പിന്നെ ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ പോലുള്ള ഹോർമോൺസൊക്കെ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ കുറഞ്ഞു വരും. ഇങ്ങനെ കുറയുമ്പോൾ ഇത് കാൽഷ്യം കാൽഷ്യം നമ്മുടെ ശരീരത്തിൽ കുറയാൻ ഇടയാക്കാറുണ്ട്. അപ്പോൾ ഈ ടൈമിൽ കൃത്യമായിട്ടുള്ള കാൽഷ്യം നമ്മൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു മുട്ടുകാൽ തേയ്മാനത്തിന് കാരണമാവാറുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ എന്ത് കാരണമാണോ ഇതിലേക്ക് നയിച്ചത് ആ കാരണത്തിനെയാണ് നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ രോഗിയുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ കാരണങ്ങളും കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടു കൂടിയാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള പ്രത്യേകം പൊട്ടൻസി മരുന്നുകളാണ് നമ്മൾ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രോഗിക്ക് ജീവിതകാലം മുഴുവനും മെഡിസിൻ കഴിക്കാതെ ഈ രോഗത്തെ നിയന്ത്രിക്കാൻ സാധിക്കാറുണ്ട്. പിന്നെ നമുക്ക് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒന്നാണ് നമ്മുടെ കാൽമുട്ടിൽ ഇങ്ങനെ കൈ വെക്കുക. കൈ വെച്ചിട്ട് ഈ ഒരു ചെറുവിരൽ തട്ടുന്ന ഈ ഒരു ഭാഗത്ത് ഈ രണ്ട് കാലിലും ഇങ്ങനെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് രാവിലെയും പത്ത് മിനിറ്റ് രാത്രിയും പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേദന നമുക്ക് കുറയാൻ ഇത് സഹായിക്കും. പിന്നെ അതേപോലെ തന്നെ എക്സസൈസുകൾ നമുക്ക് ചെയ്യാം. കാലിൻ്റെ അടിയിൽ ഞാൻ ഈ ഒരു പിക്ചറിൽ കാണിക്കുന്നത് പോലെ കാലിൻ്റെ അടിയിൽ ഒരു തോർത്ത് മടക്കി അല്ലെങ്കിൽ ഒരു തുണി മടക്കി വെച്ചിട്ട് കാലതിലിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് വരെ എണ്ണ, എന്നിട്ട് കാലിനെ ഒന്ന് റിലാക്സ് ചെയ്യുക. പിന്നെയും പ്രസ് ചെയ്ത് കൊടുക്കുക, ഒരു പത്ത് മിനിറ്റ് എണ്ണ, പിന്നെയും റിലാക്സ് ചെയ്യുക. ഇങ്ങനെ രണ്ട് കാലിനും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കാൽമുട്ട് വേദന കുറയാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഈ ഒരു തേയ്മാനം കുറയാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തത് ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ഒരു തോർത്ത് പിടിച്ച് ഈ കാലിൽ ദാ ഇങ്ങനെ വെച്ചിട്ട് കാല് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക, ഒരു പത്ത് മിനിറ്റ് എണ്ണ, പിന്നെയും റിലാക്സ് ചെയ്യുക, പിന്നെയും സ്ട്രെച്ച് ചെയ്യുക, ഒരു പത്ത് പ്രാവശ്യം എണ്ണ, പിന്നെയും റിലാക്സ് ചെയ്യുക. ഇങ്ങനെ രണ്ട് കാലിലും ചെയ്യുകയാണെങ്കിൽ ഇതും ഈ തേയ്മാനം കുറയ്ക്കാനും വേദന കുറയ്ക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ചെയ്യേണ്ട കാര്യം വളരെ നിരപ്പായ സ്ഥലത്തിൽ കൂടെ മാത്രം നടക്കുക. നമ്മൾ തടി കുറയ്ക്കണം എന്നൊക്കെ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ ഒരു നിരപ്പായ സ്ഥലത്തിൽ കൂടെ നടക്കുക, സ്റ്റെപ്പ് കയറാതിരിക്കുക, ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഈ ഒരു കാൽമുട്ട് വേദനയെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ദൂരെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പരിശോധിച്ചിട്ട് മെഡിസിൻസ് വീട്ടിലേക്ക് അയച്ചു തരാറുണ്ട്. ഞാൻ Doctor Tinu S, senior consultant, Doctor Basil Homeo Hospital, Pandikkad, Malappuram ജില്ല.